നമ്മൾ ഒന്നാമത് കാണുന്നത് യേശുവിൻ്റെ കുരിശുമരണത്തോട് ചേർന്ന് സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ധ്യാനിച്ചു പോവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, അവൻ കുരിശിൽ മരിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നുണ്ട്? ദേവാലയത്തിലെ തിരശീല എങ്ങനെ കീറി? എങ്ങനെ കീറിയത്? മുകളിൽ നിന്ന് താഴേക്ക് കീറി. മുകളിൽ നിന്ന് താഴേക്ക് കീറി. എന്താണ് അതിൻ്റെ അർത്ഥം? ഏതാ? സ്വർഗവും ഭൂമിയായിട്ട് ഉള്ള എല്ലാ മതിലുകളും തകർക്കപ്പെട്ടു. എഫേസൂസ് 2:14 നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, അവൻ നമ്മുടെ സമാധാനമാണ്, എല്ലാ മതിലുകളെയും അവൻ തകർത്തു കളയും. എല്ലാ മതിലുകളെയും തകർക്കുന്നു. ഈ തിരശ്ശീല എന്ന് പറയുന്നത് ജെറുസലേം ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലത്തെ വിശുദ്ധ സ്ഥലവുമായിട്ട് വേർതിരിച്ചിരുന്ന തിരശ്ശീലയാണ്. എന്ന് പറഞ്ഞാൽ യഹൂദജനം അടിമത്തത്തിൻ്റെ കാലത്ത് നിന്ന് തിരിച്ചു വന്നപ്പോൾ കൊണ്ടുവന്ന വാഗ്ദാന പേടകത്തെ ജെറുസലേം ദേവാലയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് സ്ഥാപിച്ചു. എന്നിട്ട് അതിന് മുൻപിൽ സ്ഥാപിച്ച തിരശീലയാണ് വാഗ്ദാന പേടകത്തെ, ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള വാഗ്ദാന പേടകത്തെ ദേവാലയത്തിൽ സ്ഥാപിച്ചതിന് ശേഷം അതിനെ മനുഷ്യർ വരുന്നതിൽ നിന്ന് വിലക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്ഥാപിച്ച തിരശീലയാണത്. നമ്മൾ കാണുമ്പോൾ വെറുതെ കർട്ടൻ എന്ന് പറഞ്ഞാൽ പോരാ. അവർ പറയുന്നത് 60 അടിയെങ്കിലും ഉയരമുള്ള വലിയ കർട്ടൻ എന്നാണ്. 60 അടിയെങ്കിലും നിങ്ങൾക്ക് ഊഹിക്കാം. ഇത് എത്ര അടി ഉണ്ടാവും? ഇത് എത്ര അടി ഉണ്ടാവും? ഇത് എത്ര? ഒരു 12-13 അടി ഉണ്ടാവും. അല്പം വ്യത്യാസമുണ്ട്. 60 അടി ഉയരമുള്ളൊരു കർട്ടൻ, അത്ര അതിനനുസരിച്ചുള്ള വീതി, അത്രയും വലിയ വിശാലമായൊരു പ്രദേശത്തുള്ള സംഗതിയാണത്. അതാണ് ഈ വാഗ്ദാന പേടകത്തെ വിശുദ്ധ സ്ഥലവുമായിട്ട് വേർതിരിച്ചിരുന്ന കർട്ടനാണത്, തിരശ്ശീലയാണത്. അതാണ് ചിന്തപ്പെടുന്നത്. പറഞ്ഞതുപോലെ സ്വർഗവും ഭൂമിയും തമ്മിലുള്ള എല്ലാ അകലങ്ങളും തകർക്കപ്പെട്ടു. അതിനു മുൻപ് നമ്മൾ കാണുന്നുണ്ട്, പുറപ്പാടിൻ്റെ പുസ്തകം 19-ാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ മഹത്വം സീനായ് മലമുകളിൽ വന്നപ്പോൾ താഴ്വാരത്തിൽ ജനം ഭയപ്പെട്ടു. അവർ ഓടിപ്പോയി, കൂടാരങ്ങളിലേക്ക് ഓടിപ്പോയി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ദൈവത്തിൻ്റെ സ്വരം കേട്ടാൽ ഞങ്ങൾ മരിക്കും. ഭയമാണ്, ഭയമാണ്. ദൈവത്തിൻ്റെ മഹത്വത്തെ അതിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് ഭയപ്പെട്ട് ഓടിപ്പോകുന്ന ജനമായിരുന്നു. അതുകൊണ്ടല്ലേ പഴയ നിയമത്തിലെ സങ്കല്പം അങ്ങനെയാണ്, ദൈവം അകലെയാണ്, ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഈ യഹോവ, യാവേ എന്ന് എഴുതിയിട്ട് ഹീബ്രുവിൽ അങ്ങനെയാണ് എഴുതുന്നത്, യാവേ എന്നാണ്. പക്ഷേ യാവേ എന്ന് വായിക്കുകയില്ല. എങ്ങനെയാണ് വായിക്കുന്നത്? അദോണായ്, the Lord എന്ന് വായിക്കും.
യാവേ എന്ന് ദൈവത്തിൻ്റെ പേരെഴുതിയിട്ട് അത് വായിക്കാൻ പോലും ധൈര്യമില്ല. അതിവിശുദ്ധമാണ്, അതിവിശുദ്ധമാണ്. അതുകൊണ്ട് the Lord, നാഥ എന്ന് മാത്രം, കർത്താവ് എന്ന് മാത്രം വിളിക്കുമായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സങ്കല്പ സ്ഥലത്ത് നിന്നാണ് ഇവിടെ ദൈവവും മനുഷ്യനും തമ്മിൽ ഇനിമേൽ അകലമില്ല. ദൈവവും മനുഷ്യനും തമ്മിൽ ഇനിമേൽ അകലമില്ല. അത് അവൻ്റെ പരസ്യജീവിത കാലത്ത് അവൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. യോഹന്നാൻ 15:15 പറയുന്നില്ലേ, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു കൽപ്പന തരുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. എന്നിട്ട് പറയും, ഇനിമേൽ നിങ്ങൾ എൻ്റെ ദാസന്മാരല്ല, സഹോദരന്മാരാണ്. നമ്മൾ ഈ ധ്യാനങ്ങളൊക്കെ കൂടുന്ന ആദ്യ നാളുകൾ മുതൽ നമ്മൾ ശ്രമിക്കുന്നത് എന്താണ്? ദൈവവുമായിട്ടുള്ള അടുപ്പത്തെ പുനർനിർവചിക്കാനാണ്. ഭയമല്ല ദൈവത്തോട് വേണ്ടത്, സ്നേഹമാണ്. എന്തുകൊണ്ടാണ് പാപം ചെയ്യരുതാത്തത്? പാപത്തിൻ്റെ ശിക്ഷയെ ഭയപ്പെടുന്നത് കൊണ്ടല്ല, അവൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ ഒരു നിമിഷം പോലും നമുക്ക് പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ പാപത്തിലേക്ക് വീണു പോവാത്തത്. അങ്ങനെയല്ലേ നമ്മുടെ ഉൽപ്പത്തി പുസ്തകത്തിലെ ജോസഫിനെ നമ്മൾ കാണുന്നുണ്ട്. ജോസഫ് അല്ലേ, അദ്ദേഹം ചെറുപ്പക്കാരനാണ്, എല്ലാ ചാബല്യങ്ങളും ഉണ്ടാകുന്ന ഒരു ശരീരം വഹിക്കുന്ന പ്രായമാണ്. അങ്ങനെയുള്ളപ്പോഴാണ് ഈ ജോസഫിന് മുൻപിൽ ഒരു പ്രലോഭനത്തിൻ്റെ സാഹചര്യം തുറക്കുന്നത്, അവൻ്റെ യജമാന പത്നി അവനെ പാപത്തിലേക്ക് വിളിക്കുന്നത്. നമുക്കറിയാവുന്ന പശ്ചാത്തലമൊക്കെയാണ്, വിശദീകരിക്കേണ്ടതില്ല. അവൻ പക്ഷേ ആ സ്ത്രീയോട് പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ ദൈവത്തിനെതിരെ എങ്ങനെയാണ് പാപം ചെയ്യുന്നത്? ആരും കാണുന്നില്ല, ആരും കാണുന്നില്ല, വിധിക്കാനോ ന്യായം പറയാനോ ചുറ്റുപാടും ആരുമില്ല. പാപത്തിലേക്ക് വീണാൽ ഇയാൾക്ക് മെച്ചം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും ഈ ജോസഫ് പറയുകയാണ്, എങ്ങനെയാണ് ഞാൻ ദൈവത്തിനെതിരെ പാപം ചെയ്യുന്നത്? അപ്പം ഇയാൾക്കറിയാം, ഇയാളൊരു പാപം ചെയ്താൽ അത് ആർക്കെതിരെയാണ് പാപമായിട്ട് മാറുന്നത്? ദൈവത്തിനെതിരെയാണ്, ദൈവത്തിൻ്റെ സ്നേഹത്തിനെതിരെയാണ്. ഇതേ സങ്കല്പം ഈശോ പരസ്യജീവിത കാലത്ത് ശിഷ്യന്മാരോട് എപ്പോഴും പറയുമായിരുന്നു. അവൻ്റെ മുൻപിൽ വന്ന ജനത്തോടും പറഞ്ഞു, നിങ്ങൾ ദൈവത്തെ വിളിക്കേണ്ടത് എന്താണ്? ആബ, പിതാവ് എന്നാണ്. അപ്പ എന്നാ വിളിക്കേണ്ടത്, സ്നേഹത്തോടെയാണ് വിളിക്കേണ്ടത്. പക്ഷെ അവർക്കത് മനസ്സിലായില്ല, മനസ്സിലായില്ല. അത് ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ മനസ്സിലാകും, ഇപ്പോൾ മനസ്സിലാകും. ഇനി ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലത്തെ വിശുദ്ധ സ്ഥലവുമായിട്ട് വേർതിരിക്കുന്ന തിരശീലയില്ല. ഇനി അതിനർത്ഥം നമുക്ക് ദൈവത്തിൻ്റെ അരികിലേക്ക് പ്രത്യാശയോടെ സന്തോഷത്തോടെ പ്രവേശിക്കാം എന്നാണ്. Hallelujah, hallelujah.
അതിൻ്റെ അർത്ഥം നമുക്ക് എവിടെയായിരുന്നാലും ദൈവത്തോട് നേരിട്ട് സ്നേഹത്തോടെ ഇടപെടാം എന്നാണ്. Hallelujah, hallelujah, hallelujah. അതായത് നമ്മൾ എവിടെയായിരുന്നാലും, ഇപ്പോൾ നമ്മുടെ വീട്ടിലോ പൊതുസ്ഥലത്തോ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലോ ഒക്കെ ആണെങ്കിലും നമുക്ക് ദൈവത്തെ അപ്പ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. എല്ലാ ഈ നിയമപരമായ അതിർത്തികളെയും അവിടുന്ന് തകർത്ത് കളഞ്ഞു. Hallelujah, hallelujah. ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സാധാരണ പ്രസംഗിക്കുന്ന സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒന്നുകൂടെ പറയാം. വചനോത്സവ മാസികയിൽ വന്നതാണ്. ഞാൻ ആദ്യകാലങ്ങളിൽ വചനോത്സവ മാസികയിൽ ഉണ്ടായിരുന്നു, പോട്ടയിൽ. നമ്മുടെ അടുത്ത് ഒരു പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് വരുന്നൊരു കുടുംബത്തിൻ്റെ വ്യക്തിപരമായ സാക്ഷ്യമാണ്. അപ്പം ഇവർ ഒരമ്മയും മകനും കൂടി അവരുടെ സാക്ഷ്യം പങ്കുവയ്ക്കാനായിട്ട് വചനോത്സവത്തിൽ വന്നു. വന്നിട്ട് ആൾ പറയുകയാണ്, എങ്ങനെയാണ് സൗഖ്യം കിട്ടിയത്. മകന് ക്യാൻസറായിരുന്നു, ചെറിയ മകനാണ്, 10-14 വയസ്സുള്ള മകനാണ്, ബ്ലഡ് ക്യാൻസറായിരുന്നു. ചികിത്സ നടക്കുന്നു, ഗുരുതരമായ സ്ഥിതിയിലാണ്, തൃശ്ശൂർ ആശുപത്രിയിലാണ്. ചികിത്സ എന്താണ് ഒരു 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 മറുപടിയുമില്ലാത്ത തരത്തിലാണ് രോഗം പോകുന്നത്. അപ്പം ഏകദേശം ഒക്കെ പ്രതീക്ഷകളൊക്കെ അറ്റു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മകന് ചികിത്സയുടെ ഒരു അന്തിമ ഘട്ടമൊക്കെ എത്തിയ ഡോക്ടർമാർ പറഞ്ഞു, ഇനിയിപ്പോൾ ആശുപത്രിയിൽ കിടന്നിട്ട് കാര്യമില്ല, അതുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊള്ളുക അപ്പം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരാനൊക്കെയുള്ള ശ്രമമൊക്കെ തുടങ്ങി. അപ്പം അങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് ഈ മകന് ഫിറ്റ്സ് വന്നു, അനിയന്ത്രിതമായ കൺവൽഷൻസൊക്കെ വന്നു, എന്തോ വളരെ അസ്വസ്ഥതയൊക്കെ ഉണ്ടായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുകയില്ല, ആശുപത്രി തന്നെ തുടരട്ടെ. ഈ അമ്മ മാത്രമുണ്ട് ഈ കുഞ്ഞിൻ്റെ മകൻ്റെ കൂടെ. അപ്പന് ഡോക്ടർമാരുടെ കൂടെ പുറത്തേക്ക് പോയി. അമ്മ ഈ മകൻ്റെ അടുത്ത് ആശുപത്രി ICUയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞിട്ട് പോയത്, ഇത് ഏകദേശം അവസാനത്തെ മണിക്കൂറുകളാണ്, വീട്ടിലേക്ക് കൊണ്ടുപോയാൽ വീട്ടിൽ പോലും എത്തില്ല. നിങ്ങൾക്ക് ഊഹിക്കാനായിട്ട് പറ്റും, ചെറിയ മകൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മ തൊട്ടടുത്ത് നിൽക്കുന്നു. അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? അറിയാം. അമ്മ ഈ ആശുപത്രി കിടക്കയുടെ അടുത്ത് മുട്ടുകുത്തി, എന്നിട്ട് തല അമ്മ കട്ടിലേക്ക് വെച്ചിട്ട് പ്രാർത്ഥിച്ചു. വാക്കുകൾ വരികയല്ല, കണ്ണീരാണ് വരുന്നത്. കുറേ സമയം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അമ്മ മുറിയിലെന്തോ സ്വരം കേട്ട് നോക്കിയപ്പോൾ കണ്ടത് ഈ മകൻ കിടക്കയിൽ നിന്ന് തനിച്ച് എഴുന്നേറ്റ് കിടക്ക കിടന്ന് നിൽപ്പുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് ഇവരുടെ സഹായമില്ലാതെ അനങ്ങാൻ പോലും പറ്റാതിരുന്ന മോനാണ്. ഇപ്പം ഇവന് കിടക്ക കിടന്ന് നിൽക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ മകൻ മുറിയിലൂടെ നടക്കുന്നു, സംസാരിച്ചു.
അമ്മയ്ക്ക് എന്ത് പറയണമെന്നറിയാൻ പാടില്ല. പുറത്തേക്ക് ഇറങ്ങി അപ്പനെയും ഡോക്ടർമാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. ഡോക്ടർമാർ ഇത് വലിയ അത്ഭുതമായിട്ടാണ് കാണുന്നത്. ഇവനെ ഈ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു. വീണ്ടും പരിശോധനകളൊക്കെ നടത്തി ഒരാഴ്ച കൂടി ആശുപത്രിയിലുണ്ടായിരുന്നു. വീണ്ടും പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം ഈ ആശുപത്രിയിൽ, തൃശ്ശൂർ ആശുപത്രിയിലാണ്, അപ്പനെയും അമ്മയെയും ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിനെ വ്യാഖ്യാനിക്കാനായിട്ട് പറ്റില്ല, ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇപ്പോൾ നിങ്ങളുടെ മകന് യാതൊരു അസുഖവും ഇല്ല. Praise the Lord. കുറേ വർഷങ്ങൾക്ക് മുമ്പുണ്ടായൊരു സംഗതിയാണ്. ഞാൻ ഇത് എപ്പോഴും പറയാനൊരു കാര്യമുണ്ട്. ഞാൻ പ്രസംഗിക്കുന്ന ഇടങ്ങളിലെല്ലാം ഈ സാക്ഷ്യം പറയാൻ കാര്യമുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ വലിയ സൗഖ്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ പറയില്ല, വലിയൊരു ധ്യാനഗുരു അവിടെയുണ്ട്, വലിയൊരു കൺവെൻഷൻ പന്തലുണ്ട്, വലിയൊരു പശ്ചാത്തലമുണ്ട്, അല്ലെ, ഒത്തിരി പേരൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെ ഒന്നുമില്ല, ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ആകെപ്പാടെ ഒരു ആശുപത്രി മുറിയുണ്ട്, കരയുന്ന ഒരു അമ്മയുണ്ട്. അമ്മയുടെ കണ്ണീര് സ്വർഗത്തിലേക്ക് കേൾക്കപ്പെടുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഇനിമേൽ നമുക്ക് വിശ്വാസത്തോടെ വിളിച്ചാൽ ദൈവം എവിടെയും അരികിലുണ്ട് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഏറ്റവും പ്രസക്തമായ സദ്വാർത്ത. ഏതു സ്ഥലത്തു നിന്ന് അവനെ വിളിച്ചാലും അവൻ്റെ അഭിഷേകവും സംരക്ഷണവും സ്നേഹവും നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഈ വാഗമണിലെ കുരിശുമല അറിയാലോ? കുരിശുമല ആശ്രമം അറിയില്ലേ? ഫ്രാൻസിസ് ആചാര്യ എന്ന് പറഞ്ഞ ആളാണ്. അവരുടെ കൂടെ രണ്ട് പേരാണ് വിദേശത്തു നിന്ന് വന്നത്. രണ്ട് പേരാണ് വന്നത്. ഒന്ന് ഫ്രാൻസിസ് ആചാര്യയാണ്, രണ്ടാമത്തെ ആൾ ബീഡ് ഗ്രിഫിക്സ് ആണ്. അദ്ദേഹം ട്രിച്ചിയിൽ പോയി ആശ്രമം തുടങ്ങി. അവിടെ ഇതുപോലൊരു ആശ്രമമുണ്ട്. ഈ ബീഡ് ഗ്രിഫിക്സിൻ്റെ ഒരു ആത്മകഥയുണ്ട്, ഗോൾഡൻ സ്ട്രിങ് എന്ന പേരിൽ. അദ്ദേഹം പറയുന്നുണ്ട് എങ്ങനെയാണ് അയാൾക്ക് വിശ്വാസം ലഭിച്ചതെന്ന്. എങ്ങനെയാണ് അയാൾക്ക് വിശ്വാസം ലഭിച്ചത്? അയാളൊരു ബിരുദ പഠനങ്ങളൊക്കെ കഴിഞ്ഞ അയർലൻഡുകാരനാണ്. ബിരുദ പഠനങ്ങളൊക്കെ കഴിഞ്ഞ് അയാൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, പല കാര്യങ്ങളെക്കുറിച്ച് സംശയമുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു ദിവസം വൈകുന്നേരം അയാളുടെ വീടിനടുത്തുള്ളൊരു കുന്നിൻ പുറത്തുകൂടി നടക്കുകയാണ്. അപ്പം അവിടെയുള്ള ഈ പ്രദേശം മുഴുവൻ പൂക്കളാണ്, ഡാഫഡിൽസ് പൂക്കൾ ആണ്, അവിടെയുള്ള ഒരു തരം പൂക്കളാണ്, നിറയെ പൂക്കളാണ്. അപ്പം അയാൾ അതിലെ നടന്നു പോകുമ്പോൾ അയാൾ പ്രാർത്ഥിക്കും ദൈവത്തോട്, തീരുമാനമെടുക്കണം ഇനി മുൻപോട്ട് എങ്ങനെ പോകണമെന്ന്. അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയാൾ അഭിഷേകത്താൽ നിറഞ്ഞത്. Hallelujah, hallelujah. ഒരു കുന്നിൻ ചെരുവിലൂടെ നടന്ന് പൂക്കളുടെ സൗന്ദര്യത്തിനിടയിലൂടെ നടന്നു പോകുന്നൊരു വൈകുന്നേരമാണ് ഒരാൾ കർത്താവിൻ്റെ അഭിഷേകത്താൽ നിറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് വിശ്വാസത്തോടെ നമ്മൾ നടക്കുന്ന ഇടങ്ങളിലെല്ലാം അഭിഷേകത്തിന് സാധ്യതയുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നിങ്ങൾ നമ്മുടെ വീട്ടിൽ, നിങ്ങളുടെ അടുക്കളയിൽ ജോലി ചെയ്യുമോ, പറമ്പിൽ കൃഷിയിടത്തിൽ ജോലി ചെയ്യുമോ ഒക്കെ ചെയ്യുമ്പോൾ കർത്താവെ എന്ന് വിളിക്കുമ്പോൾ ആ വിളി ഇനി ഒരിടത്തും തട്ടി നിൽക്കുകയല്ല. അതിനിടയിലെ തിരശ്ശീലയെല്ലാം കീറപ്പെട്ടു. ആ വിളി എങ്ങോട്ട് ചെല്ലും?
സ്വർഗത്തിലേക്ക് ചെല്ലും. അതാണ് ഈ തിരശീല കീറുന്നതിൻ്റെ അടയാളം. ഇനിമേൽ ഞാനും ദൈവവും തമ്മിൽ ഒരു തടസ്സവുമില്ല. ഞാൻ അവിടുത്തെ വിശ്വാസത്തോടെ വിളിച്ചാൽ അവിടുന്ന് കേൾക്കും, സ്വർഗത്തിൻ്റെ ഉത്തരം നമുക്ക് ലഭിക്കും. Hallelujah, hallelujah. അത് മുകളിൽ നിന്ന് താഴേക്ക് കീറി എന്നാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ അർത്ഥം? ആ ദൈവമാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. താഴെ നിന്ന് മുകളിലേക്ക് കീറി കഴിഞ്ഞാൽ മനുഷ്യനെ കീറാം, മുകളിൽ നിന്ന് താഴേക്ക് കീറണമെങ്കിൽ ദൈവമാണത്. ദൈവമാണ് ആ രക്ഷയുടെ വാതിൽ തുറക്കുന്നത് എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, അവൻ്റെ മരണത്തോട് ചേർന്ന് സംഭവിക്കുന്ന ഒന്നാമത്തെ കാര്യം ദേവാലയത്തിലെ തിരശീല നടുവെ കീറി എന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഭൂമി കുലുക്കവും അതിനോട് ചേർന്ന് സ്വരവും ഉണ്ടായി. ഭൂമി കുലുക്കത്തിൻ്റെ സ്വരമുണ്ടായി. എന്താണ് ഈ ഭൂമി കുലുക്കത്തിൻ്റെ അർത്ഥം? ആ സ്വരത്തിൻ്റെ അർത്ഥം എന്താണ്? വെറുതെ ഒരൊച്ചയുണ്ടായി എന്നാണോ അതിനർത്ഥം? രക്ഷാകരമായൊരു അർത്ഥമുണ്ട്. രണ്ട് മൂന്ന് തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. കർത്താവ് ലോകത്തിൻ്റെ പാപങ്ങൾ തന്നിലേക്ക് വഹിച്ചപ്പോഴുണ്ടായ ഭാരമാണ്, സ്വരമാണ് അതെന്നാണ് പറയുന്നത്. അല്ല, യമൻ മരിക്കുന്ന സമയത്ത് എല്ലാം പൂർത്തിയായി എന്ന് പറയുമ്പോൾ ഈ പൂർത്തിയാവുന്നതിൽ മനുഷ്യരുടെ മുഴുവൻ പാപത്തിന് പരിഹാരം ചെയ്തതും ഉൾപ്പെടുന്നുണ്ട്. ലോകത്തിൻ്റെ മുഴുവൻ പാപങ്ങളെ അവൻ വഹിക്കുന്നു. പാപങ്ങൾക്ക് വലിയ ഭാരമുണ്ട്, പാപങ്ങൾക്ക് വലിയ ഭാരമുണ്ട്. അതുകൊണ്ട് ഈ ഭാരം അവൻ്റെ ശിരസിലേക്ക് പതിക്കുന്നതിനെ സൂചിപ്പിക്കുന്നതാണ്, മണ്ണിലേക്ക് വീഴുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ഈ വലിയ സ്വരം എന്നാണ് പറയുന്നത്. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ യെശയ്യാ പ്രവചനം 53-ാം അധ്യായം 3 മുതലുള്ള വാക്യങ്ങൾ, അവൻ എല്ലാ അകൃത്യങ്ങളെയും തന്നിലേക്ക് വഹിച്ചു. എല്ലാ അകൃത്യങ്ങളെയും അവൻ തന്നിലേക്ക് വഹിച്ചു. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 15-ാം വാക്യത്തിലും പറയുന്നുണ്ട്, ഈ പാപങ്ങളും അകൃത്യങ്ങളും അവിടുന്ന് ഏറ്റെടുത്തു. അപ്പം തിന്മകളെ മുഴുവൻ ദൈവത്തിൻ്റെ കരുണ ഏറ്റെടുത്തു എന്നതാണ് ഈ പറയുന്ന സ്വരത്തിൻ്റെ ഒന്നാമത്തെ അർത്ഥം. Hallelujah, hallelujah. രണ്ടാമത്തെ അർത്ഥം, ആ കേൾക്കുന്ന സ്വരം, അവൻ മരിക്കുമ്പോൾ കേൾക്കുന്ന സ്വരത്തിൻ്റെ രണ്ടാമത്തെ അർത്ഥം, അവൻ്റെ മരണം മൂലം പിശാചിൻ്റെ, സാത്താൻ്റെ ലോകം തകർക്കപ്പെടുന്നു, അവൻ്റെ അധികാരങ്ങൾ തകർക്കപ്പെടുന്നു.
പൗലോസ് ശ്ലീഹ ആവർത്തിച്ചു പറയുന്നുണ്ട്, യേശു അവൻ്റെ രക്തം വഴി തിന്മയുടെ അധികാരങ്ങളെ തകർത്തു കളഞ്ഞു. തിന്മയുടെ അധികാരങ്ങളെ തകർത്തു കളഞ്ഞു. അവിടുന്ന് കുരിശിൽ മരിക്കുമ്പോൾ, അവിടുത്തെ തിരുച്ചോര തുള്ളികൾ മണ്ണിലേക്ക് വീഴുമ്പോൾ ഇനിമേൽ അന്ധകാരത്തിന്മേൽ പ്രകാശത്തിന് അധികാരമുണ്ട്. Hallelujah, hallelujah. നമ്മളെപ്പോഴും സംശയിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഭൂമിയിൽ തിന്മയ്ക്കാണോ ദൈവിക ശക്തിക്കാണോ കൂടുതൽ അധികാരമുള്ളത്? നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് മിക്കവാറുമൊക്കെ ഈ തിന്മയുടെ ശക്തികളിങ്ങനെ വളർന്നു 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 വരുന്നതാണ്. പുറത്ത് നോക്കേണ്ട കാര്യമില്ല, നമുക്ക് അകത്തൊക്കെ നോക്കിയാൽ പോലും നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. തിന്മ വളർന്നു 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 വരുന്നു, കലഹം വളർന്നു വളർന്നു വരുന്നു. ഈ നിങ്ങൾ ഇതൊക്കെ യൂട്യൂബിലൊക്കെ കാണാറില്ലേ? നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇടപെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. വാട്സാപ്പ് ഒക്കെ നോക്കുന്ന ആളുകളാണ് നിങ്ങൾ. നിങ്ങൾക്ക് കിട്ടുന്ന സന്ദേശങ്ങളിൽ കൂടുതൽ സ്നേഹത്തെക്കുറിച്ച് പറയുന്നതാണോ വഴക്കിനെക്കുറിച്ച് പറയുന്നതാണോ? ആരെക്കുറിച്ചെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തി പറയുന്ന, ഒരു കലഹം ഉണ്ടാക്കാൻ ഒരു ചെറിയ തീപ്പൊരി ഇടുന്ന തരം സംഗതികളാണ് നമുക്ക് കൂടുതലും ലഭിക്കുന്നത്. അപ്പം നമുക്ക് നോക്കുമ്പോൾ തോന്നും ഈ ചുറ്റുപാടും കൂടുതൽ അന്ധകാരവും തിന്മയുമാണെന്ന്. പക്ഷേ നമുക്ക് മനുഷ്യരെ നോക്കിയാൽ പോലും നമുക്കങ്ങനെ തോന്നും, നമുക്ക് ചുറ്റുപാടും കൂടുതൽ ദുഷ്ടരാണ് നല്ല മനുഷ്യരേക്കാൾ കൂടുതൽ. അങ്ങനെയാണോ? തീർച്ചയായിട്ടും അങ്ങനെയല്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ അവനെ സ്നേഹിക്കുന്നവരാണ് കൂടുതൽ. പക്ഷെ അവർ ചെറിയ സ്വരത്തിൽ പറയുന്നവരാണ്. പക്ഷെ അവനെതിരെ പറയുന്നവരോ ഉച്ചത്തിൽ പറയുന്നവരോ, അവരുടെ സ്വരം മുകളിൽ നിൽക്കും. അതുകൊണ്ടാണത് നമ്മുടെ ഈ കാലത്ത് പോലെ നിങ്ങൾ മനുഷ്യരെ നിരീക്ഷിച്ചാൽ മനസ്സിലാവും, നല്ല മനുഷ്യരുടെ എണ്ണം കൂടുതലാണ്, നല്ലത് ചെയ്യുന്ന ആളുകളുടെ എണ്ണവും കൂടുതലാണ്. പക്ഷേ ഈ തിന്മ ചെയ്യുന്നവരുടെ പ്രവർത്തികൾ എപ്പോഴും പുറത്തേക്ക് വരും. അതിന് കൂടുതൽ കാഴ്ചക്കാരുണ്ട്, അത് കൂടുതൽ ആളുകളെ ആകർഷിക്കും. അതുകൊണ്ട് അത്തരം ആളുകൾക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടും. അപ്പോൾ നമ്മൾ വിചാരിക്കും തിന്മയാണ് ലോകത്തിൽ വിജയിച്ച് നിൽക്കുന്നത് എന്ന്. അപ്പം നമ്മൾ തന്നെ പറയും, ഓ ഇങ്ങനെയൊക്കെ ചെയ്താലേ കാര്യങ്ങൾ നടക്കൂ. അങ്ങനെയൊന്നും വിചാരിക്കരുത്. എല്ലാ കാലത്തും ദൈവത്തിൻ്റെ ശക്തിക്കാണ് തിന്മയുടെ ശക്തികളേക്കാൾ അധികാരം കൂടുതൽ. നമ്മളത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അവൻ മരിച്ചപ്പോൾ തിന്മയുടെ സാമ്രാജ്യം തകർന്നു. ഇനിമേൽ ഒരിക്കലും തിന്മ, അന്ധകാരം പ്രകാശത്തെ വിഴുങ്ങുകയില്ല. കുരിശാൽ തിന്മയെ, നരകത്തെ, അന്ധകാരത്തെ അവിടുന്ന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഒരു പൊതുവായ പ്രസ്താവനയായി കണക്കാക്കരുത്. നിങ്ങളുടെ വീട്ടിലും വ്യക്തിപരമായ ജീവിതത്തിലും കർത്താവിൻ്റെ അധികാരം നടപ്പിൽ വരണമെന്ന് നമ്മൾ തീരുമാനിക്കണം.
കർത്താവിൻ്റെ അധികാരമുണ്ട്. എവിടെയാ ഉള്ളത്? അധികാരത്തെ നമ്മുടെ വീട്ടിലേക്കും വ്യക്തിപരമായ ജീവിതത്തിലേക്കും കൊണ്ടുവരണം. എന്തുകൊണ്ടാണ് തിന്മ മുകളിൽ നിൽക്കുന്നത്? കർത്താവിൻ്റെ അധികാരം അവിടെ ഇല്ല. അവനില്ലാത്ത ഇടങ്ങളിൽ ഇരുട്ടുണ്ടാവും, അങ്ങനെയല്ലേ? അവൻ്റെ അസാന്നിധ്യത്തിൽ തിന്മയുടെ സ്വാധീനം ഉണ്ടാവും. എപ്പോഴൊക്കെ കർത്താവിൻ്റെ കരത്തെ നമ്മുടെ ഇടയിലേക്ക് ക്ഷണിക്കുന്നുവോ അപ്പോഴൊക്കെ അവിടെ തിന്മയ്ക്കുമേൽ നന്മയ്ക്ക് വിജയമുണ്ടാവും. Hallelujah, hallelujah, hallelujah. ചെറിയൊരു ഉദാഹരണം, നിങ്ങളൊരു ഇടവക എടുത്താൽ മതി. നിങ്ങളൊരു ഇടവകയിലെ ഒരു ചെറിയ കുടുംബ കൂട്ടായ്മ ഉണ്ടെന്നിരിക്കട്ടെ, അവിടെ കലഹവും വഴക്കും ഉണ്ടെന്നൊക്കെ ഇരിക്കട്ടെ. അവിടെ നിങ്ങൾ നല്ല മനുഷ്യരായതുകൊണ്ട് നിങ്ങളുടെ കൂട്ടായ്മയിൽ വഴക്കൊന്നും ഉണ്ടാകുകയല്ലോ. ഉണ്ടോ? വഴക്കൊന്നും ഇല്ലല്ലോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ, കലഹമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ആരെങ്കിലുമൊക്കെ കുറച്ച് പേര് അനുരഞ്ജനത്തിനോ സ്നേഹത്തിനോ ശ്രമിച്ചാൽ അവിടെ അനുരഞ്ജനോ സ്നേഹമോ ഉണ്ടാവും. കർത്താവിൻ്റെ അധികാരത്തെ കൊണ്ടുവരികയാണ്. മിക്കവാറും സംഭവിക്കുന്നത് ഒരു വഴക്കുണ്ടാകും, നമ്മളത് കണ്ടുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാണ്, അല്ലേ? നമുക്കതിനകത്ത് എങ്ങനെ ഇടപെടാനായിട്ട് പറ്റും? അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? നമ്മൾ നിശബ്ദരായിരിക്കും. വഴക്കുണ്ടാക്കുന്ന ഒരു വലിയ സ്വരത്തിൽ കലഹിച്ചുകൊണ്ടിരിക്കും. അപ്പം ഈ തിന്മ പ്രകടമാകുന്നു, നന്മ അവിടെ കാണാതെ വരുന്നു. അങ്ങനെയാണ് ലോകത്തിൽ ഈ ദൈവത്തിൻ്റെ അധികാരത്തേക്കാൾ തിന്മയുടെ അധികാരം കൂടുതലുണ്ട് എന്ന് തോന്നുന്നത്. Hallelujah, hallelujah. യേശുവിൻ്റെ മരണസമയത്ത് കേൾക്കുന്ന വലിയ സ്വരത്തിൻ്റെ മൂന്നാമത്തെ അർത്ഥം ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവൻ മരിക്കുന്ന സമയത്ത് ഉത്ഥാനത്തിൻ്റെ മഹത്വം വെളിപ്പെട്ട് കിട്ടുകയാണ്. അവൻ മരിക്കുമ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണ്? എല്ലാവർക്കും മഹത്വം, ഉത്ഥാനത്തിൻ്റെ മഹത്വം ലഭിക്കാനായിട്ട് പോകുന്നു, സ്വർഗത്തിൻ്റെ സന്തോഷം ലഭിക്കാനായിട്ട് പോകുന്നു. അതിൻ്റെ സൂചനയാണ് അവൻ കുരിശിൽ മരിക്കുമ്പോൾ കേൾക്കുന്ന വലിയ സ്വരം.